തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണല്ലേ? ഇനി ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പും ഇങ്ങെത്തും. എന്തായാലും UDF തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഈ ഒൻപതര വർഷത്തെ ഇടത് ദുർഭരണത്തിനെതിരെ ജനവിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് UDF ഇന്റെ പ്രതീക്ഷ. ഞാനിപ്പോൾ നിൽക്കുന്നത് കളിപ്പാങ്കുളം വാർഡിലാണ്. ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി, അതായത് നിങ്ങളുടെ സ്ഥാനാർത്ഥി രേഷ്മ യു എസ് ആണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. നമുക്ക് ചോദിച്ചു നോക്കാം, ഈ ഒരു വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്, എന്തൊക്കെ പ്രതീക്ഷകളാണ് UDF ഇനുള്ളത് എന്ന്. എന്തുമാത്രം പ്രതീക്ഷയാണ് ഈ പ്രചാരണത്തിനൊക്കെ ഇറങ്ങുമ്പോൾ?
നമസ്കാരം. ഒരുപാട് പ്രതീക്ഷയോടെയും അതിലേറെ എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് ഞങ്ങൾ UDF ടീം ഇറങ്ങിയിരിക്കുന്നത്. ശബരിനാഥ് സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു നൂറ്റിയൊന്ന് പേരെ യുവജനങ്ങളെയാണ് അവർ ഇറക്കിയിരിക്കുന്നത്. അത്രയും കോൺഫിഡൻറ്റോടെ ഞങ്ങളാണ് ആദ്യം ഇറങ്ങിയതും. ഇപ്പം ഞങ്ങളുടെ സെക്കൻഡ് റൗണ്ട് പൂർത്തിയാവാറായി. തികച്ചും ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നേറുന്നത്. ഇത്തവണ ഞങ്ങൾ ഇവിടുത്തെ സിറ്റിംഗ് സീറ്റ് കയ്യേറുക തന്നെ ചെയ്യും.
ബൈ പ്രൊഫഷൻ ടീച്ചറാണ്.
അതെ,
അപ്പോൾ അവിടെ നിന്നും ഈ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങി അതും UDF പോലുള്ളൊരു മുന്നണിയിൽ ചേരാൻ എന്താണ് അതിനൊരു പ്രചോദനമായത്?
കെ എസ് യുവിലായിരുന്നു ഞാൻ കോളേജ് ലെവലിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ മുതലേ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ പ്രവർത്തനത്തിലുണ്ട്. പ്രത്യക്ഷത്തിലല്ലെങ്കിലും ഞാൻ പ്രവർത്തനത്തിലുണ്ട്. ഒരു ടീച്ചിങ് ഫീൽഡിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം നമ്മുടെ ഈ നാടിൻ്റെ വികസനമില്ലായ്മ തന്നെയാണ്. എൻ്റെ ജോലി പോലും ഞാൻ മാറ്റി വെച്ചിട്ട് ഇതിലിറങ്ങി തിരിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ നാടിനും എൻ്റെ നാട്ടുകാർക്കും വേണ്ടി, ഈ വാർഡ് ഉള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ്.
ഈ കളിപ്പാങ്കുളം വാർഡ് LDF ഇന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ ശരിക്കും ഇടത് ദുർഭരണം തന്നെയാണ് വിളയാടുന്നതെന്നുള്ളത് വ്യക്തമാണ്. ഈ ഒരു വാർഡിലെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുന്നത്? എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
കളിപ്പാങ്കുളം വാർഡിൽ ഇതുവരെ ഡ്രെയിനേജ് സംവിധാനം കൊണ്ടുവന്നിട്ടില്ല. അപ്പം മെയിനായിട്ട് എനിക്കത് കൊണ്ടുവരണം എന്നുണ്ട്. പിന്നെ കളിപ്പാങ്കുളം വാർഡിലൊരു ബസ് റൂട്ട് വേണം. അത് ഞാൻ പോയ ഒരുപാട് വീടുകളിൽ വയസ്സായ കുറേ ആൾക്കാർ എന്നോട് ആവശ്യപ്പെട്ടതാണ്, മോള് കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ബസ് റൂട്ട് ഇവിടെ ചെയ്തു തരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എഴുതി വെച്ച കുറേ വാഗ്ദാനങ്ങളിൽ ആ ഒരു കാര്യമുണ്ടായിരുന്നു, ബസ് റൂട്ട്, പിന്നെ ഡ്രെയിനേജിൻ്റെ പ്രോബ്ലം, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, പോസ്റ്റ് ലൈറ്റ് ഇല്ലായ്മ, റോഡിൻ്റെ വികസനം, പട്ടിശല്യം, ഇതൊക്കെ എന്നെ എന്നോട് ആവശ്യപ്പെട്ട കുറേ കാര്യങ്ങളും ഞാൻ അല്ലാതെ തന്നെ എഴുതി വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുമാണ്. അപ്പം ഇതെല്ലാം കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. വാശിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജയിക്കുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പോകുന്നത്.
LDF ഇന്റെ സിറ്റിംഗ് സീറ്റാണിത്. ഈ കളിപ്പാങ്കുളം വാർഡിൽ വികസനം തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് പോരാ, മാറണം, മാറും എന്ന് തന്നെയാണ് ഈ UDF സ്ഥാനാർത്ഥി രേഷ്മ യു എസ് പ്രതികരിക്കുന്നത്. ക്യാമറമാൻ രാമകൃഷ്ണനോടൊപ്പം റോണിയ ട്രീസ വിനോദ്, ജയ്ഹിന്ദ്.